ഇത്തരം പോറ്റിമാരെ കൊണ്ട് കേരളം പൊറുതിമുട്ടി. വിറ്റ് ക്ഷേത്രങ്ങൾ വിറ്റ് കാശാക്കണം, പ്രതിഷ്ഠകളെ വിറ്റ് കാശാക്കുന്ന ഈ സിനിമാ നടന്മാരുടെ പ്രകീർത്തിക്ക് തിരുവനന്തപുരത്ത് ഒരാളുണ്ട്, വലിയ ആൾ. അദ്ദേഹത്തിന് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളുമായിട്ടും ആൾക്കാർക്കും ബന്ധമുണ്ട്, എല്ലാ പോറ്റിമാരുമായിട്ടും. ഫോൺ വിളിച്ചാൽ ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ പുള്ളിയെ കൊണ്ടുവന്ന് അവിടെ ചെന്നാൽ വേണമെങ്കിൽ വിഗ്രഹം എടുത്ത് ഹോട്ടൽ മുറി കൊണ്ടുവന്ന് കാണിച്ചു. ദൈവം എവിടെ ഇരിക്കുന്നു, മനുഷ്യൻ എവിടെ ഇരിക്കുന്നു, ഭക്തി എവിടെ ഇരിക്കുന്നു, എനിക്കറിയാൻ വയ്യ. എനിക്ക് ഞാൻ ഇത് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയില്ല. പക്ഷേ ഈ ദേവസ്വം ബോർഡിലിരിക്കണ മനുഷ്യർ ഇങ്ങനെ സ്വർണ്ണ സ്വർണ്ണ വാതിൽ വരെ കൊണ്ടുപോയി എന്നാണ് ജയറാമിൻ്റെ ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടതാണ് ഞാൻ. ഒരു ക്ഷേത്രത്തിൽ നിന്നൊരു സാധനം, ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനൊരു സാധനം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു പവിത്രത സൂക്ഷിക്കണ്ടേ? എന്തായാലും അശുദ്ധിയായിട്ട് നമ്മൾ കാണുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പം കൽക്കട്ടയിലേക്കാണെങ്കിൽ അങ്ങനെ അശുദ്ധിയുള്ള ദിവസം കൗളമാർഗത്തിൽ വിമു ഏറ്റവും ഉത്തമമാണ്. പക്ഷേ വൈദികത്തിൽ അതില്ല. കൗളമാർഗത്തിൽ പീരീഡ്സ് ഉള്ള സമയത്ത് എന്ത് കാളി പൂജ എല്ലാം ചെയ്യും, അതവിടെ ചെയ്യും. പക്ഷെ ഇവിടെ അതല്ലോ. ബ്രഹ്മചാരി ഈ ഈ നൈഷിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ, അയ്യപ്പൻ്റെ ഈ വാതിൽ അകത്തേക്ക് നമ്മൾ അമ്പലം അടച്ച് പുറത്തിറങ്ങുമ്പോൾ സാന്നിധ്യമുള്ള ദൈവികമായിട്ടുള്ള സാന്നിധ്യങ്ങൾ പുറത്തേക്ക് കടക്കണം എന്നുള്ള നമ്മുടെ വെപ്പ്. ഇങ്ങനെ നശിപ്പി ഒരാൾ ഇത്രയും ശബരിമല ആൾക്കാരെ തൊടാൻ സമ്മതിക്കാതെ അവിടെ കുറേ മണ്ണം നിന്ന് അങ്ങോട്ടും പിടിച്ചു തള്ളി ഇങ്ങോട്ടും പിടിച്ചു തള്ളി ഭക്തന്മാരെയും പിടിച്ചു തള്ളി അവനൊക്കെ ആചാനമഹായി. അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ അയ്യപ്പനെ തൊട്ട് കളിച്ചതും അയ്യ ഇതിനെല്ലാം വലിയ വലിയ വില കൊടുക്കേണ്ടി വരും.